Manjummel boys ചിത്രത്തെയും മലയാള സിനിമയും മലയാളികളെയും ഒന്നടങ്കം അധിക്ഷേപിച്ച് തിരക്കഥാകൃത്തും മലയാളം തമിഴ് എഴുത്തുകാരനുമായ ജയമോഹൻ എത്തിയത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് ഇടയാക്കിയ മലയാളികൾക്കിടയിൽ. manjummel boys കുടികാര പൊറുക്കികളിൻ കൂത്താട്ടം എന്ന ടൈറ്റിലിൽ പങ്കുവച്ച ബ്ലോഗാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. കടുത്ത ഭാഷയിലാണ് മലയാള സിനിമയെ ജയമോഹൻ വിമർശിച്ചിരിക്കുന്നത്. manjummel boys തന്നെ അലോസരപ്പെടുത്തിയ സിനിമയാണെന്നും മറ്റ് മലയാള ചിത്രങ്ങളെപ്പോലെ ലഹരി ആസക്തിയെ സാമാന്യവത്കരിക്കുന്ന ചിത്രമാണിതെന്നും ജയമോഹൻ ബ്ലോഗിൽ കുറിച്ചിട്ടുണ്ട്. ഒഴിമുറി, കാഞ്ചി, വൺ ബൈ ടു എന്നീ ചിത്രങ്ങളുടെ തിരക്കഥാകൃത്താണ് ജയമോഹൻ. ജയമോഹന്റെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: manjummel boys തന്നെ സംബന്ധിച്ച് അലോസരപ്പെടുത്തുന്ന ചിത്രമായിരുന്നു. കാരണം അത് കാണിക്കുന്നത് കെട്ടുകഥയല്ല. സൗത്ത് ഇന്ത്യയിലെ വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് എത്തുന്ന കേരളത്തിലെ വിനോദസഞ്ചാരികൾ ഇതേ മനസ്ഥിതിയാണ് പങ്കിടുന്നത്. വിനോദസഞ്ചാര കേന്ദ്രത്തിൽ മാത്രമല്ല, കാടുകളിലും ഇവർ എത്താറുണ്ട്. മദ്യപിക്കാനും ഓക്കാനിക്കാനും ഛർദ്ദിക്കാനും കടന്നു കയറാനും വീഴാനും ഒക്കെ മാത്രം വേണ്ടിയാണ് അത്. മറ്റൊന്നിലും അവർക്ക് താല്പര്യമില്ല. സാമാന്യ ബോധമോ സാമൂഹിക ബോധമോ അവർക്ക് തൊട്ടു തീണ്ടിയിട്ടില്ല. ഊട്ടിയിലും കൊടൈക്കനാലിലും കുറ്റാലത്തുമൊക്കെ മലയാളികളായ മദ്യപാനികൾ പൊതുനിരത്തിൽ മോശമായി പെരുമാറുന്നത് ഞാൻ കുറഞ്ഞത് പത്ത് തവണയെങ്കിലും കണ്ടിട്ടുണ്ട്. അവരുടെ വാഹനങ്ങളുടെ ഇരുവശങ്ങളിലും ഛർദിൽ ആയിരിക്കും. ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ കുടിച്ച ശേഷം കുപ്പി വലിച്ചെറിഞ്ഞ് പൊട്ടിക്കും. സംശയമുണ്ടെങ്കിൽ ചെങ്കോട്ട കുറ്റാലം റോഡോ കൂടലൂർ ഊട്ടി റോഡോ പരിശോധിക്കുക. വഴിനീളെ പൊട്ടിയതും പൊട്ടാത്തതുമായ കുപ്പികൾ കാണാം. അത് അവർ അഭിമാനത്തോടെ സിനിമയിൽ കാണിക്കുകയും ചെയ്യുന്നു. അവരുമായി ഞങ്ങൾ പലതവണ സംഘർഷത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഒരിക്കൽ വാഗമൺ പുൽമേട്ടിൽ ഞങ്ങളോടൊപ്പം വന്ന മദ്രാസ് ഹൈക്കോടതിയിലെ അഭിഭാഷകനായ സെന്തിൽ കുമാർ അവർ എറിഞ്ഞ കുപ്പികൾ പെറുക്കി നീക്കിയിരുന്നു. ഓരോ വർഷവും കുറഞ്ഞത് ഇരുപത് ആനകളെങ്കിലും ഈ കുപ്പിച്ചില്ലുകൾ മൂലം കാല് വ്രണപ്പെട്ട് ചരിയുന്നുണ്ട്. അതിനെ അപലപിച്ച് ഞാൻ എഴുതിയ ആനവൈദ്യൻ മലയാളത്തിലും ലക്ഷക്കണക്കിന് കോപ്പികൾ വിറ്റഴിഞ്ഞു. എന്നാൽ ഈ സിനിമയുടെ സംവിധായകൻ അത് വായിച്ചിരിക്കാൻ സാധ്യതയില്ല. ഈ സിനിമയിൽ തമിഴ്നാട് പോലീസ് അവരോട് പെരുമാറുന്ന രീതിയും യഥാർത്ഥമാണ്. അടിയല്ലാതെ അവർക്കൊന്നും മനസ്സിലാകുന്നില്ല. കേരളത്തിൽ കല്യാണത്തിന് പോകുന്നത് ഒരു പരീക്ഷണമായി മാറിയിരിക്കുന്നു. ഏത് കല്യാണത്തിനും ഈ മദ്യപാന സംഘങ്ങൾ ബഹളമുണ്ടാക്കുന്നു. പന്തലിൽ തന്നെ ഛർദ്ദിക്കുന്നവരും കുറവല്ല. വിവാഹ ചടങ്ങിൽ വരൻ തന്നെ ഛർദ്ദിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മയക്കുമരുന്നിന് അടിമകളായ എറണാകുളത്തെ ഒരു ചെറു സംഘമാണ് മലയാള സിനിമയുടെ കേന്ദ്രബിന്ദു. കേരളത്തിൽ, പ്രത്യേകിച്ച് എറണാകുളത്ത് മലയാളത്തിലെ മുൻനിര താരങ്ങൾ പോലും മയക്കുമരുന്ന് കേസിൽ കുടുങ്ങുന്നത് പലപ്പോഴും വാർത്തകളിൽ നിറയാറുണ്ട്. ഇവരാണ് മലയാള സമൂഹത്തെ ലഹരിക്ക് അടിമയാക്കുന്നത്. പത്തു വർഷം മുമ്പ് കിളിപോയി, ഒഴിവു നേരത്തെ കളി, വെടിക്കെട്ട്, ജല്ലിക്കെട്ട് തുടങ്ങിയ ചെറു സിനിമകൾ കേരളത്തിൽ ഇറങ്ങി ലഹരിയും മയക്കുമരുന്നും വേശ്യാവൃത്തിയും സാമാന്യവൽക്കരിച്ചിരുന്നു. അവ ഇൻപുട്ടില്ലാത്ത വ്യാജ ചിത്രങ്ങളാണ്. അവയെ പ്രകൃതിദത്ത കലാസൃഷ്ടികളായി ബുദ്ധിജീവികൾ ആഘോഷിച്ചു. കേരളത്തിന്റെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന ഒരു സർക്കാരുണ്ടെങ്കിൽ ഈ സിനിമക്കാർക്കെതിരെ നേരിട്ട് നടപടിയെടുക്കണം. തമിഴ്നാട്ടിൽ മയക്കുമരുന്നിന് അടിമപ്പെട്ട സിനിമകൾ ആഘോഷിക്കുന്നവരെ ഞാൻ തെമ്മാടികളോ നീചന്മാരോ ആയി കണക്കാക്കും. വാണിജ്യ സിനിമ ഒരു കലയല്ല. പരിശീലനമോ കലാപരമായ അറിവോ ഇല്ലാത്ത വലിയ ജനക്കൂട്ടത്തോട് ഇത് നേരിട്ട് സംസാരിക്കുന്നു. അതിന് ഒരിക്കലും കലാസ്വാതന്ത്ര്യം നൽകരുത്. ആ ദാരിദ്ര്യം ബൗദ്ധികമായ ഒരു ചെറുത്തുനിൽപ്പും നടത്താൻ കഴിയാത്ത സാധാരണക്കാരായ ജനസമൂഹത്തെ അധപ്പതിപ്പിക്കും. മദ്യപിച്ചും കലഹിച്ചും കലാപമുണ്ടാക്കിയും ഛർദ്ദിച്ചും സാധാരണക്കാരെ അസ്ഥിരപ്പെടുത്തിയും കേരള സിനിമ എന്നും സന്തോഷത്തോടെയാണ് കാണിക്കുന്നത്. മദ്യപിക്കാതെ സന്തോഷത്തോടെ സംസാരിക്കുന്ന നാല് പേരെ മലയാള സിനിമയിൽ കണ്ടിട്ടുണ്ടോ? സിനിമയിലൂടെ ഇതിനെല്ലാം സാമൂഹിക സ്വീകാര്യത പതിയെ സൃഷ്ടിക്കപ്പെടുകയാണ്. സാധാരണക്കാരെ രക്ഷിക്കുന്ന ഒരു തമിഴ് നായകനാണ് ഇന്നത്തെ മലയാള സിനിമയുടെ ഹീറോ. manjummel boys ഈ പോഷ്കുകളെ സാധാരണക്കാരന്റെ ആഘോഷമാക്കി ചിത്രീകരിച്ച് ന്യായീകരിക്കുക മാത്രമല്ല, അവരെ ഉയർത്തുകയും ചെയ്യുന്നു. ചിത്രത്തിനൊടുവിൽ അവരിൽ ഒരാൾക്ക് ദേശീയ അവാർഡ് ലഭിച്ചു എന്ന വാർത്തയാണ് കാണിക്കുന്നത്. നിയമപ്രകാരം അവരെ ജയിലിൽ അടയ്ക്കണം. ഇതായിരുന്നു എഴുത്തുകാരനായ ജയമോഹൻ പങ്കുവച്ച കുറിപ്പ്. വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചു. മലയാളികൾ ഇത് കാണുകയും അതിനുള്ള മറുപടി പറയുകയും ചെയ്തു. ജയമോഹൻ മഞ്ഞുമ്മൽ ബോയ്സിനെ കുറിച്ചും മലയാളികളെ കുറിച്ചുമൊക്കെ പറഞ്ഞത് എല്ലാവരും അറിഞ്ഞു കാണും. മലയാളികൾ ട്രിപ്പിന് പോകുമ്പോൾ മദ്യപിക്കുന്നു, ലിറ്ററിംഗ് ചെയ്യുന്നു, കുപ്പികൾ പൊട്ടിച്ചെറിയുന്നു, ആ കുപ്പിച്ചില്ലുകൾ കാലിൽ കയറി വർഷം ഇരുപത് ആനകളെങ്കിലും ചാകുന്നു എന്നിങ്ങനെയൊക്കെ പോകുന്നു ജയമോഹന്റെ എഴുത്ത്. അയാൾ പറയുന്നത് കുറെയൊക്കെ ശരിയാണ്. ട്രിപ്പുകൾ പോകുമ്പോൾ മേൽപ്പറഞ്ഞതൊക്കെ ചിലപ്പോൾ സംഭവിക്കാറുണ്ട്. എന്നാൽ ഇത് മലയാളികൾ മാത്രമാണോ ചെയ്യുന്നത്? തമിഴർ പോകുന്നിടത്തെല്ലാം മുല്ലപ്പൂ വിതറിയിട്ടാണോ തിരിച്ചു പോകുന്നത്? പിന്നീട് അയാൾ കണ്ടുപിടിച്ച കുറ്റം മലയാളികൾക്ക് മലയാളമല്ലാതെ വേറൊരു ഭാഷയും അറിയില്ല. അറിയാമെങ്കിൽ തന്നെ മലയാളത്തിലെ മറുപടി പറയൂ, ബാക്കിയെല്ലാ ഭാഷയോടും പുച്ഛം എന്നൊക്കെയാണ്. എന്നാൽ തീവ്ര ദേശീയ വികാരവുമായി പച്ച തമിഴണ്ട എന്ന് ആക്രോശിക്കുന്ന തമിഴനെ അയാൾ കാണില്ല. ഹിന്ദി തെരിയാത് പോടാ എന്ന് പറയുന്ന തമിഴർ ബാക്കി എല്ലാ ഭാഷകളെയും ബഹുമാനിക്കുന്നു എന്ന് മാത്രം പറയരുത്. ചുരുക്കം പറഞ്ഞാൽ അയാളുടെ ജൽപ്പനങ്ങൾ എല്ലാം തികഞ്ഞ മലയാളി കേരള വിരോധത്തിൽ നിന്ന് വന്നതാണെന്ന് വ്യക്തം. തമിഴ്നാട് മുഴുവൻ ഒരു മലയാള സിനിമയെ കൊണ്ടാടുന്നത് കണ്ട് ജയമോഹന്റെ വിവേകത്തെ, അയാളിലുള്ള വെറുപ്പ് വിജയിച്ചതിന്റെ ഫലമാണ് ഈ ലേഖനം. ഗുഹയിൽ അകപ്പെട്ടു പോയ കൂട്ടുകാരനെ രക്ഷിച്ച മലയാളി പയ്യന് പുരസ്കാരങ്ങൾ കൊടുക്കുന്നതിന് പകരം തുറങ്കലിൽ അടയ്ക്കണമായിരുന്നു എന്ന് വരെ അയാൾ പറഞ്ഞു വെക്കുന്നു. മിസ്റ്റർ ജയമോഹൻ, തമിഴർ ഉൾപ്പെടെ പെട്ടുപോയിട്ടുള്ള ഒരു ഗുഹയിൽ നിന്ന് ജീവനോടെ പുറത്തു വന്നത് മഞ്ഞുമല്ലിലെ ആ പയ്യൻ മാത്രമാണ്. നിങ്ങളുടെ നാട്ടിലുള്ള ആ കേവിൽ നിങ്ങൾക്ക് പോലും സാധിക്കാതിരുന്ന റെസ്ക്യൂ മിഷൻ നടത്തി ഒരു മലയാളി പയ്യൻ അവന്റെ കൂട്ടുകാരനെ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ മനസ്സിൽ ആഴത്തിൽ പതിപ്പിച്ചു വെച്ചോ ജയമോഹൻ സാർ, ധൈര്യത്തിലും ഡിറ്റർമിനേഷനിലും ഒക്കെ ഞങ്ങൾ മലയാളികൾ ബഹുദൂരം മുന്നിലാണെന്നുള്ള കാര്യം. നിങ്ങളുടെ ഏറ്റവും പുതിയ ലേഖനം മലയാളികളെ വേദനിപ്പിക്കാൻ, അവരെ എല്ലാവരുടെയും മുന്നിൽ കുറച്ചു കാണിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണെങ്കിൽ ഞങ്ങൾ നിങ്ങളോട് ഒരു കാര്യം പറയട്ടെ. നിങ്ങൾ ചെയ്തതെല്ലാം മുൻവിധികളും അസൂയയും നിറഞ്ഞ നിങ്ങളുടെ അധംപതിച്ച മനസ്സിനെ തുറന്നുകാട്ടുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ജയമോഹന്റെ വാക്കുകൾക്ക് മറുപടി പറഞ്ഞുകൊണ്ട് മലയാളികൾ എത്തിയതും. നിരവധി രീതിയിലുള്ള വിമർശനങ്ങളുമായി മലയാളികളും എത്തി. ജയമോഹനെ വിമർശിച്ചുകൊണ്ടും വലിയ രീതിയിലുള്ള ചർച്ചകൾ തന്നെ നടക്കുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് ഈ ചിത്രത്തിൽ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുകയും ഒപ്പം കാസ്റ്റിംഗ് ഡയറക്ടറാകുകയും ചെയ്ത ഗണപതി. സംവിധായകൻ ചിദംബരത്തിന്റെ സഹോദരനുമാണ് ഗണപതി. manjummel boys എന്ന ചിത്രം മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നല്ലെന്ന് പറയുകയാണ് ഗണപതി. ഒരു അഭിമുഖത്തിൽ ജയമോഹന്റെ കമന്റിനെ കുറിച്ചുള്ള ചോദ്യത്തിനാണ് ഗണപതിയുടെ പ്രതികരണം. അദ്ദേഹം ഒരു വലിയ എഴുത്തുകാരനാണ്. കേരളത്തിന്റെ സംസ്കാരം അദ്ദേഹത്തിന് എത്രത്തോളം അറിയാമെന്ന് എനിക്കറിയില്ല. മലയാളി ചെറുപ്പക്കാർ അങ്ങനെയാണെന്ന് അദ്ദേഹം പറയുന്നത്. എല്ലാ നാടുകളിലും മദ്യപിക്കുന്നവരുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഞാനും കുടിക്കുന്ന ഒരാളാണ്. ചിദംബരവും അതെ. അദ്ദേഹം മദ്യം കഴിക്കുന്ന ആളാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല. എന്ത് കുടിച്ചാലും ജീവിതത്തിൽ ഒരു സാഹചര്യം വന്നാൽ ആരാണ് എന്താണ് മുന്നിലുള്ളതെന്ന് ബോധ്യമുണ്ടാവണം എന്നതാണ് പ്രധാനം, അല്ലേ? മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഒരു റിയൽ ലൈഫ് സ്റ്റോറിയാണ്. അവർ കുടിക്കുന്നത് ഞങ്ങൾ പ്രൊമോട്ട് ചെയ്തിട്ടില്ല. വേണമെങ്കിൽ അത് ഞങ്ങൾക്ക് കാണിക്കാതെ ഇരിക്കാമായിരുന്നു. പക്ഷേ അവിടെ ശരിക്കും നടന്നത് എന്താണോ അതിനോട് ഞങ്ങൾക്ക് നീതി പുലർത്തണമായിരുന്നു. ആ സുഹൃത്തുക്കൾക്കിടയിൽ നടന്നത് കാണിക്കുകയാണ് ഞങ്ങൾ ചെയ്തത്. ഇതും ജയമോഹന്റെ വാക്കുകൾ. അതും സിനിമയ്ക്ക് ഒരു പ്രൊമോഷൻ ആകുമെന്നാണ് സംവിധായകനോട് ഞാൻ പറഞ്ഞത്. അഭിപ്രായങ്ങൾ വരട്ടെ. തമിഴ്നാട്ടിൽ നിന്നാണ് ഞങ്ങൾക്ക് കൂടുതൽ ഷെയർ ലഭിച്ചത്. കേരളത്തിനേക്കാൾ സിനിമ വലിയ രീതിയിൽ ഓടിയത് തമിഴ്നാട്ടിലാണ്. അതിന് മുകളിൽ ഞാൻ എന്ത് പറയാനാണ്? തമിഴ് മക്കൾ ഈ സിനിമയെ അത്രയും സ്നേഹിക്കുന്നുണ്ട്. ഈ അഭിമുഖത്തിൽ ഞാൻ പങ്കെടുക്കുന്നതിന് കാരണവും അതാണ്. അതിനു മുകളിൽ എനിക്കൊന്നും പറയാനില്ല. ഗണപതിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു.